ഇന്നൊരു ഓർത്തോപെഡിക് സർജൻ്റെ OPയിൽ വരുന്ന പേഷ്യൻസിൽ ഒരു വലിയ ഭാഗവും മുട്ടുവേദന അനുഭവിച്ചു വരുന്നവരാണ്. മുട്ടുവേദനയ്ക്ക് പല ചികിത്സകളുണ്ട്. തുടക്കത്തെ സ്റ്റേജിലെല്ലാം നമ്മൾ മരുന്ന് കൊടുക്കുന്നു, കുറയുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ടും കുറയുന്നില്ലെങ്കിൽ നമ്മൾ ഇന്നുള്ള അവൈലബിളായ ചികിത്സ എന്ന് പറയുന്നത് മുട്ടുമാറ്റിവെക്കലാണ്. ദൗർഭാഗ്യവശാൽ നമുക്ക് തേയ്മാനം വന്ന ഭാഗത്തിനെ പൂർണ്ണമായിട്ട് പഴയ പോലെ ആക്കുന്നതിനുള്ള ഒരു മെഡിസിൻസ് ഇന്ന് അവൈലബിൾ അല്ല. ആകെയുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് സ്റ്റേജ് 4 എന്ന് പറയുന്നത് അവസാന സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്ന് ആകെയുള്ള ചികിത്സ എന്ന് പറയുന്നത് മുട്ടുമാറ്റിവെക്കലാണ്. പണ്ട് കാലങ്ങളിലെല്ലാം മുട്ടുമാറ്റിവെക്കൽ എന്ന് പറയുന്നത് ഒരു വളരെ സങ്കീർണമായ ഒരു ഓപ്പറേഷനായിരുന്നു. പക്ഷേ ഇന്ന് ടെക്നോളജി ഒരുപാട് ഡെവലപ്പ് ചെയ്തു. അതുപോലെ തന്നെ സർജൻസിൻ്റെ അറിവുകളും കൂടി അവരെല്ലാം വളരെ ട്രെയിൻഡായി മാറി. അതുകൊണ്ട് ഈ മുട്ടുമാറ്റിക്കൽ എന്ന് പറയുന്നത് ഇന്ന് വളരെ സിമ്പിളായ വളരെ ലളിതമായ ഒരു സർജറിയാണ് ഇന്ന് മുട്ടുമാറ്റിക്കൽ എന്ന് പറയുന്നത്. ഇന്ന് അതിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡായ ടെക്നോളജിയാണ് റോബോട്ടിക് സർജറി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AIയുടെ സഹായത്തോടെ വളരെ ലളിതമായ രീതിയിൽ കോംപ്ലിക്കേഷൻസ് എല്ലാം വളരെ കുറച്ചുകൊണ്ട് വളരെ ഭംഗിയായ രീതിയിൽ, അതുപോലെ തന്നെ ആ മാറ്റിവെച്ച മുട്ടിൻ്റെ ആയുസ് ഒരുപാട് കൂട്ടുന്ന രീതിയിൽ നമുക്കിന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലും കഴിഞ്ഞ 3 വർഷമായിട്ട് റോബോട്ടിക് സർജറി വളരെ സക്സസ്ഫുള്ളായി നടന്നു പോകുന്നു. ഏകദേശം 1000-ഓളം പേഷ്യൻസിന് റോബോട്ടിക് സർജറി വഴി നമ്മൾ മുട്ടുമാറ്റി വെച്ചിട്ടുണ്ട്. റോബോട്ടിക് സർജറിയുടെ മറ്റു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേഷൻസ് കുറവാണ്, hospital സ്റ്റേ മറ്റേതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്, വേദന കുറയുന്നു, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നമുക്ക് മറ്റേതിനെല്ലാം ചിലപ്പം രക്തം കയറ്റേണ്ടി വരാറുണ്ട്, അതിൻ്റെ അളവ് വളരെ കുറയ്ക്കുന്നു. അടുത്ത ദിവസം തന്നെ വേദന കുറഞ്ഞ രീതിയിൽ തന്നെ നടക്കാൻ പറ്റുന്നു. ഇനി മുട്ടുമാറ്റിവെക്കലിനെ പറ്റിയിട്ടും റോബോട്ടിക് സർജറിയെ പറ്റിയും കൂടുതലായി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.